അമ്മേ,
സന്തോഷമായ ചേച്ചി?
സന്തോഷമായി.
ഇങ്ങനൊരു മോനില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ ചേച്ചി?
ഞാൻ ഈ ഒരു അവസ്ഥയിൽ കിടന്ന് മരിച്ചു പോയേനെ.
ചേച്ചിയുടെയൊക്കെ ഭാഗ്യമാണ് ഇവൻ കേട്ടോ.
എൻ്റെ അമ്മ എനിക്ക് തിരിച്ചു തന്ന എല്ലാ ഡോക്ടർമാർക്കും വലിയ നന്ദി.
നമസ്കാരം. എബിൻ മോനെ ആരും മറന്നു കാണത്തില്ലല്ലോ. അമ്മയുടെ ചികിത്സയ്ക്ക് വേണ്ടി ലോട്ടറി വിറ്റ ആ പതിമൂന്ന് വയസ്സുകാരൻ. ഏ എബിൻ ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. എബിൻ കുറേ നാളായിട്ട് തിരുവനന്തപുരത്ത് ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ നിന്ന് പഠിക്കുമായിരുന്നു. അപ്പം മോനെ അമ്മയെ കാണാനായിട്ട് ഇപ്പം വീട്ടിൽ ആനേടിയിൽ വന്നേക്കുവാണല്ലേ. എബിൻ മോൻ്റെ അമ്മ ഓപ്പറേഷനെ കഴിഞ്ഞ് വീട്ടിലുണ്ട്. ആ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടതാണ്. എബിനെ വിളിക്കാൻ പോവാണെന്ന് അപ്പച്ചൻ വീട്ടിൽ പറഞ്ഞിട്ടില്ല. അപ്പം അമ്മയ്ക്കൊരു സർപ്രൈസ് കൊടുക്കാൻ പോവാണ്.
ആ. അമ്മേ,
അമ്മയെ മനസ്സിലായോ ഇപ്പം?
മോനെ
മനസ്സിലായി.
സന്തോഷമായ ചേച്ചി?
സന്തോഷമായി.
ഏ എത്ര നാളായി കണ്ടിട്ട്?
ഇപ്പൊ രണ്ടു മാസം. അമ്മയെ വിളിച്ചിട്ട് കൂടെ കൂടെ പറയുന്നുണ്ടായിരുന്നല്ലോ, അമ്മയുടെ ഓപ്പറേഷനെ കൊണ്ടുപോയതൊക്കെ കണ്ടപ്പം പേടിയായി, അമ്മയ്ക്ക് എന്തോ സംഭവിച്ചെന്നുള്ള രീതിയിലാ കുഞ്ഞ് തെള്ളിക്കൊണ്ട് പോയത്, വെന്റിലേറ്ററിലോട്ട് കൊണ്ടുപോയെന്ന് പറഞ്ഞു.
ആ ആ ഏ ലോട്ടറി വിറ്റ്, ഇവന്റെ ലോട്ടറി വിറ്റില്ലായിരുന്നെങ്കിൽ ചേച്ചി ഇന്ന് ഓപ്പറേഷൻ നടക്കുമായിരുന്നോ?
അതെ, ഇല്ല, ഇപ്പോഴും നടക്കത്തില്ല. ഇതുപോലെ കിടന്ന് വേദന തിന്നണ.
എന്തായാലും ഇങ്ങനെ ഒരു മോനെ കിട്ടിയത് തന്നെയാണ് ഏറ്റവും വലിയ പുണ്യം കേട്ടോ.
ഒരു മോനെയും മോളെയും കിട്ടിയ വലിയൊരു
അതെ, ഇങ്ങനെ രണ്ട് മക്കളെ കിട്ടിയതാണ് ചേച്ചിക്ക് ഏറ്റവും വലിയ പുണ്യമാണ്. ഈ മകൻ ആ ലോട്ടറി വിൽക്കാൻ ഇറങ്ങിയില്ലായിരുന്നെങ്കിൽ ചേച്ചി ഈ വേദനയും പേറി ഈ മുഴയും കൊണ്ട് ജീവിതകാലം മൊത്തം കഴിയേണ്ടി വന്നേനെ.
മോനെ നടക്കത്തില്ല, നടക്കണ്ട വന്നേനെ.
ഏ
അത് ജീവിതകാലം എന്ന് പറയാനുമില്ല. കുറേ ദിവസം കഴിയുമ്പോൾ ഞാനിത് ഇത് പൊട്ടി മരണത്തിൻ്റെ വഴി പോയേനെ, അമ്മയില്ലാതായേനെ.
കുഞ്ഞുങ്ങൾക്ക് അമ്മയില്ലാതായേനെ.
ആ ടേബിളിലോട്ട് സർജറിക്ക് കിടത്തിയപ്പോഴും എന്നോട് പറഞ്ഞൊരു വാക്കാ, ഇത് ചിലപ്പോൾ ഇപ്പോൾ ഉടനെ പൊട്ടും, സർജറി ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് എന്നോട് അന്നേരം പറഞ്ഞൊരു വാക്കാ.
ഉം. ഉം.
ഞാൻ അത് കേട്ട് കിടക്കുക. പക്ഷെ മൂന്ന് പ്രാവശ്യം മൂന്നാമത്തെ എന്ത് അനസ്തേഷ്യ തന്നപ്പോഴാണ് ഞാൻ മയങ്ങിയത്.
ആണല്ലേ?
അതുവരെ ഞാൻ മയങ്ങിയില്ല. അതുവരെ ഇങ്ങനെ കേട്ട് ഓരോന്നും അവർ പറയുന്നതെല്ലാം ഞാൻ കേട്ട് കേട്ട് കിടക്കുമായിരുന്നു. എന്നിട്ട് പറഞ്ഞ ഒരു വാക്കെന്ന് പറഞ്ഞ് ഈ രണ്ട് മക്കളെയും ഡോക്ടർ നല്ല രീതിയിൽ കണ്ട്, അവർ കണ്ടു കഴിഞ്ഞപ്പോൾ അവർക്കൊരു വിഷമം, എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഈ കുഞ്ഞുങ്ങളുടെ കാര്യം ഓർക്കുമ്പം വിഷമവും ആരുണ്ടെന്ന് ആ ഡോക്ടർമാർ സംസാരിച്ച ഒരു സംസാരമായിരുന്നു.
ഉം. കുഞ്ഞുങ്ങൾക്കാരുണ്ട്?
എന്തായാലും തമ്പുരാൻ കേട്ടു, കരച്ചില്ല.
അന്ന് ചേച്ചി മോനോട് പറഞ്ഞിട്ടാണോ അവൻ ഈ ലോട്ടറി വിൽപ്പനയ്ക്ക് ഇറങ്ങിയത്?
അല്ല, അവൻ അവൻ സ്വമേധ പോയതാ.
അവൻ സ്വമേധയാ എടുത്തൊരു തീരുമാനം.
അവന് സ്വമേധ പോയെന്ന് പറഞ്ഞാൽ എനിക്ക് ഗുളിക ഇല്ലാതായായിരുന്നു.
ഉം.
ഗുളിക ഇല്ലാതായി. പിന്നെ വീട്ടിലെ റേഷനരിയും തീർന്ന ഒരവസ്ഥയായിരുന്നു. ഞാൻ ആസ്പത്രിയിൽ നിന്ന് കരുനാഗപ്പള്ളിയിൽ നിന്ന് ഇവിടെ വന്നപ്പോഴത്തേക്ക് റേഷനരിയും തീർന്ന ഒരവസ്ഥയായി.
ഉം.
അങ്ങനെ മോൻ മോൻ തന്നെത്താനെ പോയി വിറ്റിട്ട് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ടിക്കറ്റ് കൊണ്ട് കൊടുത്തതും എല്ലാം അവൻ എന്നോട് സംസാരിക്കുമായിരുന്നു.
ഉം.
പക്ഷെ അവൻ തന്നെത്താൻ അവൻ്റെ ഇഷ്ടത്തിന് പോവുമായിരുന്നു. ഈ ഫിക്സിൻ്റെ ഗുളിക തീർന്നു കഴിഞ്ഞാൽ കഴിച്ചില്ലെങ്കിൽ പിന്നെ ഫിക്സ് വരും.
അതെ,
ശ്രീചിത്രയിലെ ഈ മരുന്ന് കഴിച്ചില്ലെങ്കിൽ ഫിക്സ് വരും.
ഫിക്സ് വരും.
അങ്ങനെ ഈ ഫിക്സിൻ്റെ ഗുളിക തീർന്ന് ഇപ്പോൾ ഒരു ദിവസം ഒരു രാത്രി ഇവനോട് ഞാൻ പറഞ്ഞ്, മോനെ അമ്മച്ചിയുടെ ഗുളികയില്ല, ഇനി അസുഖം വന്നില്ലെങ്കിൽ കൊള്ളാമെന്ന് അവൻ അവനോട് പറഞ്ഞു.
ഉം. ഉം. ഉം.
അന്നേരം അവനിത് കേട്ട് പോയി. എന്നിട്ട് അവന് മരുന്നിൻ്റെ പേരുമൊക്കെ നല്ലോണം അറിയാം.
ആ
അവൻ മരുന്ന് വാങ്ങിച്ചുകൊണ്ട് ഇവിടെ വരികയും ചെയ്തു.
ചെയ്തല്ലേ?
ആ ഗുളിക അതുകൊണ്ട് ആ ടിക്കറ്റ് വിറ്റിട്ട് അമ്മ അവൻ ആ പൈസയ്ക്ക് എനിക്ക് ആ ഗുളിക വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് പറയാം, അമ്മ മരുന്ന് കഴിക്കാതിരിക്കല്ലേ, മറിഞ്ഞു വീഴും, മറിഞ്ഞു വീണ് കഴിഞ്ഞാൽ അമ്മയ്ക്ക് അത് ബുദ്ധിമുട്ടാവുമെന്ന് പറഞ്ഞു.
ഉം.
അവൻ തന്നെ തന്നെ മേടിച്ചോണ്ട് വരും. അതെ അതെ,
അച്ഛൻ ഉപേക്ഷിച്ചു പോയി. അപ്പോൾ ഒരു അമ്മയ്ക്ക് വേണ്ടി ഒരു പതിമൂന്ന് വയസ്സുകാരൻ അവനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്തു.
ചെയ്തു ചെയ്തു.
ഏ, എന്തായാലും അവനിലൂടെയാണ് ചേച്ചിക്കൊരു പുനർജന്മം ഉണ്ടായത്.
അതെ, എൻ്റെ മോന എൻ്റെ മോന ഇപ്പം തിരുവനന്തപുരത്തുനിന്ന് അനീഷ് ചേട്ടായി എന്ന് പറഞ്ഞ ചേട്ടായും എൻ്റെ കുഞ്ഞുങ്ങൾക്ക് പുസ്തകങ്ങളും പുസ്തകവും ബുക്കും എല്ലാം വാങ്ങിച്ചു ഇവിടെ കൊണ്ട് കൊടുത്തു, ബാഗ് വാങ്ങിച്ചുകൊണ്ട് കൊടുത്തു.
എല്ലാത്തിനും കാരണക്കാരൻ എബിനെന്ന് പറഞ്ഞ അവനാണ് അവനാണ്. ഉം.
പിന്നെ ആദർശ് എൻ്റെ ആ ആദർശിൻ്റെ വീട്ടിലോട്ട് അവനെ ഏറ്റെടുത്ത് പഠിപ്പിക്കാനായിട്ട് സ്വന്തം എല്ലാം സ്വന്തമായിട്ട്.
അവരുടെ വീട്ടിലാണ് മോനിപ്പം നിൽക്കുന്നത് അല്ലേ? നമ്മുടെ രക്തബന്ധം അല്ലെങ്കിൽ പോലും ബന്ധുവിനെ പോലാണ്, സ്വന്തം ബന്ധു. അതെ, എല്ലാവരും സ്വന്തമായിട്ട്. അന്യോരാണ്, പക്ഷെ നമ്മളെ നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ടവരായി മാറി.
അതെ, എപ്പോഴും എപ്പോഴും വിളിക്കുകയും പറയുകയും എല്ലാം ചെയ്യുന്നുണ്ട്.
അവരാണിപ്പം മോനെ പഠിപ്പിക്കുന്നത്.
ഇങ്ങനെ അതൊക്കെ ഇപ്പം കിട്ടിയേക്കുന്ന വലിയ വലിയ ബന്ധങ്ങളാണ്.
ബന്ധങ്ങളാണ്.
Anantha sir, Boche, doctor Anantha sir എല്ലാം വലിയ നന്ദിയുണ്ട്. ഏറ്റവും കൂടുതൽ നന്ദി സാറിനോടും ബോച്ചയോടുമാണ്, അനന്തനോടാണ്. അനന്തോണ്ടില്ലെങ്കിൽ ഇതാരും അറിയത്തില്ലായിരുന്നു. പിന്നെ ഏറ്റവും നമ്മളെ ഏറ്റവും ഇപ്പം സഹായിക്കുന്നതെല്ലാം ബോച്ചയാണ്.
ഉം.
എൻ്റെ അമ്മ എനിക്ക് തിരിച്ചു തന്ന എല്ലാ ഡോക്ടർമാർക്കും വലിയ നന്ദി. ആ സന്തോഷ് ഡോക്ടറിനൊക്കെ വലിയ വലിയ നന്ദിയാണ് ഞാൻ കൊടുക്കുന്നത്.
ഉം. ഈ മലയാ
സഹായിച്ചവരോട് എത്ര പറഞ്ഞാലും മതിയാവത്തില്ല. ഇപ്പൊ അവർ സഹായ അവർ തന്ന ഒരു രൂപയാണ് വലുത്. ഈ ഞങ്ങളുടെ അമ്മയുടെ ഓപ്പറേഷൻ നടത്തിയതാണ് എനിക്ക് വലുത്. നമ്മൾ തന്നതിനകത്തല്ല, തരാൻ ഒരു മനസ്സുണ്ടായല്ലോ, അതാണ് വലിയ കാര്യം.
മോൻ എന്നാ പോന്നേ?
നാളെ
നാളെ പോവാ അല്ലേ? തിരിച്ച് തിരുവനന്തപുരത്തേക്ക് പോവാ.
ആ തിരിച്ച് തിരുവനന്തപുരത്തോട്ട് പോകണം.
അപ്പൊ നാളെ തിരിച്ചു പോവാണ്.
ആണ് ആണ്
അമ്മയെ കാണാൻ ഓടി വന്നതാണ്. അമ്മയടുത്ത് പറഞ്ഞൊന്നുമില്ല വരുന്ന കാര്യം.
ഇല്ല ഇല്ല.
ഏ അപ്പച്ചനും പറഞ്ഞില്ല എന്ന് വരുമെന്നുള്ളേ.
ആ
സർപ്രൈസ് ആയോ? കണ്ടപ്പോ എന്ത് സന്തോഷമായോ?
ആ സന്തോഷമായി.
ഏ അപ്പൊ നമ്മളെ സഹായിച്ച ഒരുപാട് നല്ല മനുഷ്യരുണ്ട്. വലു- വലുതാവുമ്പോഴും നമ്മളെ സഹായിച്ചവരെ പോലെ മോനും പറ്റുമെങ്കിൽ മോനും സഹായിക്കണം.
ഉറപ്പായും സഹായിക്കും. എന്നെയും കൊണ്ടാവുന്നത് എല്ലാവർക്കും കൊടുക്കും.
അതെ, ഈ ഒരു മനസ്സാണ് വേണ്ടത് കേട്ടോ.
അതാണ്.
അപ്പൊ ഹാപ്പി, സന്തോഷം, all the best.
Okay okay.